ഇനി നമുക്ക് വയനാട്ടിലേക്ക് പോയ രജീഷ്, നമ്മൾ ആദ്യം പറഞ്ഞു തുടങ്ങിയത് വയനാട്ടിലെ കാര്യമാണ്. അവിടെ കെ സുരേന്ദ്രനും രാഹുൽ ഗാന്ധിയും തന്നെയാണ് ഏറ്റവും പ്രമുഖരായ നേതാക്കളുള്ളത്. കെ സുരേന്ദ്രൻ ഇന്നലെ മുതൽ തന്നെ അവിടെ പ്രചരണമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി അവിടുത്തെ സിറ്റിംഗ് എം പിയാണ്. രാഹുൽ ഗാന്ധി എന്നത്തേക്ക് തിരിച്ചെത്തും? പ്രചരണമൊക്കെ തുടങ്ങിയിട്ടുണ്ടോ?
പ്രചരണം തുടങ്ങി. പക്ഷേ അവിടെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് സ്ഥാനാർത്ഥി എവിടെ എന്നുള്ള കാര്യം. കാരണം നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ ഇനി പത്ത് ദിവസം താഴെ മാത്രമേ ഉള്ളൂ. പക്ഷേ അപ്പോൾ പോലും സ്ഥാനാർത്ഥി അവിടെ കാണുന്നില്ല എന്നൊരു ഏറ്റവും വലിയ ചോദ്യം തന്നെയാണ് ഈ അവിടെ നിലനിൽക്കുകയാണ്. കാരണം വയനാട്ടുകാർക്ക് മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളെയും എൻ ഡി എയുടെ ആയാലും അതോടൊപ്പം തന്നെ എൽ ഡി എഫിൻ്റെ ആയാലും രണ്ട് സ്ഥാനാർത്ഥികളും wayanad മണ്ഡലത്തിൽ എത്തുകയും പ്രചരണ പരിപാടികൾ തുടക്കം കുറിക്കുകയും ചെയ്തു. ഇടതുമുന്നണി നേരത്തെ തന്നെ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായ ആനി രാജയെ പ്രഖ്യാപിക്കുകയും അവിടെ പ്രചരണ പരിപാടികൾ നേരത്തെ തന്നെ ഏകദേശം രണ്ട് മൂന്നാഴ്ച മുമ്പ് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കടന്ന് അവർ പ്രചരണ പരിപാടികളൊക്കെ നേരത്തെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞതാണ്. ഒന്നാം ഘട്ടം പൂർത്തിയാക്കാറുമായി. ഇപ്പോൾ കുടുംബയോഗങ്ങളിലാണ് ആനി രാജ ഏറ്റവും കൂടുതൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. കുടുംബയോഗങ്ങളിൽ പങ്കെടുത്തുകൊണ്ടും അതോടൊപ്പം തന്നെ ഇടതുമുന്നണി കൺവെൻഷനുകളിൽ പങ്കെടുത്തുകൊണ്ടും ജനങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കുകയാണ് ആനി രാജ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി അവിടെ സിറ്റിംഗ് എം പി ആകും എന്ന് നേരത്തെ തന്നെ നമുക്ക് അറിയാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെയാണ് സി പി അത്തരത്തിലൊരു ദേശീയ നേതാവിനെ തന്നെ അവിടെ മത്സരിക്കാൻ ഇറങ്ങിയത്. പക്ഷേ യു ഡി എഫിൻ്റെ ദേശീയ നേതാവ് ഇതുവരെ മണ്ഡലത്തിൽ എത്തിയിട്ടില്ല എന്നത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. മറ്റ് ഈ രണ്ട് മുന്നണികളും അവിടെ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥികൾ എത്തുകയും പ്രചരണ പരിപാടികൾ തുടക്കം കുറിക്കുകയും ചെയ്തു. അവസാന ഘട്ട നാലാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലാണ് കെ സുരേന്ദ്രനെ ബി ജെ പി അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നത്. ആദ്യഘട്ടത്തിൽ കെ സുരേന്ദ്രൻ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പിന്നീട് ദേശീയ നേതാക്കൾ ഇടപെട്ടതിനെ തുടർന്ന് അമിത്ഷായും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയും ഒക്കെ ഇടപെട്ടതിനെ തുടർന്നാണ് അവിടെ കെ സുരേന്ദ്രൻ മത്സരിക്കാനായി എത്തിയിരിക്കുന്നത്. കെ സുരേന്ദ്രൻ അവിടെ മത്സരിക്കാനെത്തി. നാളെ ഇന്നലെ മുതൽ അവിടെ വാഹന പ്രചരണ ജാഥകളൊക്കെ ഉണ്ട് ഉണ്ട് പങ്കെടുക്കുകയും ചെയ്തു. വലിയ സ്വീകാര്യത എൻ ഡി എ നേതാക്കൾ കെ സുരേന്ദ്രൻ അവിടെ നൽകി കഴിഞ്ഞിരിക്കും. കഴിഞ്ഞ തവണ ലഭിച്ച വോട്ട് വീതം വലിയ രീതിയിൽ ഉയർത്താൻ തന്നെയാണ് ഇത്തവണ ബി ജെ പി ശ്രമിക്കുന്നത്. കഴിഞ്ഞ തവണ ബി ഡി ജെ എസിനായിരുന്നു ആ സീറ്റ് ഉണ്ടായിരുന്നത്. അന്ന് തുഷാർ വെള്ളാപ്പള്ളിയായിരുന്നു അവിടെ മത്സരിക്കാൻ ഇറങ്ങിയിരുന്നത്. പക്ഷേ ആകെ എട്ട് ശതമാനം വോട്ട് മാത്രമേ അന്ന് ബി ഡി ജെ എസിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. മണ്ഡല രൂപീകരണത്തിന് ശേഷം ആദ്യമായാണ് ഇതിൽ ബി ജെ പി അവിടെ മത്സരിക്കാൻ പോകുന്നതും നമ്മൾ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ വലിയൊരു ഭൂരിപക്ഷം ഇത്തവണ അവർ പ്രതീക്ഷിക്കുന്നു. വിജയത്തിനപ്പുറത്തേക്ക് രാഹുൽ ഗാന്ധിയുടെ വോട്ട് വീതം കഴിഞ്ഞ തവണ നാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം എന്ന വലിയൊരു ഭൂരിപക്ഷത്തിലായിരുന്നു രാഹുൽ ഗാന്ധി അവിടെ വിജയിച്ചതെങ്കിൽ ആ ഭൂരിപക്ഷം ഒരു ലക്ഷത്തിലേക്ക് കുറച്ചു കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഒരു ലക്ഷത്തിന് താഴേക്ക് കുറച്ചു കൊണ്ടുവരിക എന്ന വലിയ ദൗത്യം തന്നെയാണ് ഇത്തവണ കെ സുരേന്ദ്രനെ ബി ജെ പി ഏൽപ്പിച്ചിരിക്കുന്നത്. മറ്റൊരു ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയായിരുന്നു അല്ലെങ്കിൽ ബി ജെ പിക്ക് അവിടെ മത്സരിക്കാതിരുന്നെങ്കിൽ ഒരു പക്ഷേ ആനി രാജയും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള ഒരു വൺ ടു വൺ ഫൈറ്റ് നമുക്ക് അവിടെ കാണാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ കെ സുരേന്ദ്രൻ കൂടി അവിടെ കളത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയായിരിക്കും ഒരു ചിത്രം എന്ന് ഇപ്പോൾ പറയാൻ കഴിയാത്ത ഒരു സാഹചര്യം തന്നെയാണ്. എന്തായാലും വൈകാതെ തന്നെ രാഹുൽ ഗാന്ധി മണ്ഡലത്തിലെത്തുകയും പ്രചരണ പരിപാടിയുടെ ഭാഗമാകും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കെ സുരേന്ദ്രൻ ഇന്ന് വള്ളിയൂർക്കാവിലാണ് രാവിലെ പത്ത് മണിക്ക് അദ്ദേഹത്തിന്റെ പ്രചരണ പരിപാടിയുടെ ഭാഗമായി പങ്കെടുക്കുന്നത്. അതിനുശേഷം വൈകിട്ട് നിലമ്പൂരിലേക്ക് നാല് മണിക്ക് പൊതുയോഗത്തിൽ പങ്കെടുക്കാനും പോകുന്നുണ്ട്. അത്തരത്തിൽ വയനാടും അതോടൊപ്പം തന്നെ നിലമ്പൂർ മണ്ഡലങ്ങളും കോഴിക്കോടിന്റെ നിലമ്പൂർ അടക്കമുള്ള ഭാഗങ്ങളും ഒക്കെ ഉൾപ്പെടുന്നതാണ് ഈ വയനാട് ലോക്സഭാ മണ്ഡലം. അത് വലിയൊരു മണ്ഡലം തന്നെയാണ്. എന്തായാലും ഓടി നടന്ന് പ്രചരണ പരിപാടികൾ എന്തായാലും സ്ഥാനാർത്ഥികൾ നടത്തേണ്ടി വരും. ഉടൻ തന്നെ രാഹുൽ ഗാന്ധിയും വയനാട്ടിലെത്തി പ്രചരണ പരിപാടികൾ ആരംഭിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
ശരി രജീഷ്, എന്തായാലും വയനാട്ടിലെയും വടകരയിലെയും ഒരു തിരഞ്ഞെടുപ്പ് ചിത്രമാണ് ഇതുവരെ നമ്മൾ ചർച്ച ചെയ്തത്.
നേതാക്കളെല്ലാം എത്തിയിട്ടുണ്ട്. നേതാക്കളൊക്കെ വലിയ രീതിയിലുള്ള പ്രചാരണത്തിൽ തന്നെയാണ്. വയനാട്ടിൽ ആനി രാജയും ഒപ്പം കെ സുരേന്ദ്രനും പ്രചാരണമൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ രാഹുൽ ഗാന്ധി ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ രാഹുൽ ഗാന്ധിയും എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ വടകരയിൽ കെ കെ ശൈലജയുടെയും ഒപ്പം തന്നെ ഷാഫി പറമ്പിലിന്റെയൊക്കെ വലിയ രീതിയിലുള്ള പ്രചരണവും പുരോഗമിക്കുകയാണ്. രതി രജീഷ് അനു രജീഷ് നരിക്കുനിയാണ് വിവരങ്ങൾ നൽകിയത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.